ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയ്ക്ക് വളരെ ലെങ്ത്ത് കുറവാണ് കേട്ടോ. കാരണം എനിക്ക് നല്ല ജലദോഷവും കഫക്കെട്ടും തലവേദനയും എല്ലാം ആണ്. അതുകൊണ്ട് ഞാൻ ആവി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് അധികം നേരം വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടുത്തെ കാറ്റും തണുപ്പും ഒക്കെ കാരണമാണ് കേട്ടോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. തല കുനിക്കുമ്പോഴും അവിടെ ഇവിടെയൊക്കെ തലവേദനയാണ് കേട്ടോ. തലയുടെ പുറകുവശത്തും പുരികത്തിന് ചുറ്റുമൊക്കെ നല്ല വേദനയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ എനിക്ക് ആവി പിടിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി തന്നു. അപ്പോൾ അത് പനിക്കൂർക്കയും തുളസിയിലയും ഒക്കെ ഇട്ട് പിന്നെ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് പോകുമ്പോൾ പിന്നെയും ഇതാവും. അമ്മ ഇവിടെ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കറി എന്താണെന്ന് വെച്ചാൽ കുമ്പളങ്ങയും പടവലങ്ങയും കുറച്ച് കേടാവാറ് കേടാവാറായിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മോരൊഴിച്ച് കറി വെക്കുകയാണ്. പിന്നെ മീൻ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആവി പിടിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടി. അപ്പോൾ അമ്മ പറഞ്ഞു ആ മീനൊന്ന് മസാലയൊക്കെ പുരട്ടി വെക്കാവോ എന്ന്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ആഡ് ചെയ്യുവാണ്. കുറച്ചമ്മ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് കാന്താരിയൊക്കെ അരച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് അരയ്ക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും സോറി ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയൊക്കെ അരയ്ക്കുമ്പോഴേ. പിന്നെ അതാ ചോറൊക്കെ ആയി കേട്ടോ. ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അധികം നേരം ഒന്നും വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ചോറ് കഴിക്കുന്നത് രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴാണ്. കറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതിര ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഒത്തിരി കാലമായി മുതിരയൊക്കെ മേടിച്ചിട്ട്. നേരത്തെ വെക്കുമായിരുന്നേ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മുതിര. എനിക്ക് പിന്നെ വേ കിട്ടിയാൽ കഴിക്കും, അല്ലാതെ വലിയ കൊതിയൊന്നുമില്ല. പിന്നെ പടവലങ്ങയും വെള്ളരിക്കയാന്ന് തോന്നുന്നു. പടവലങ്ങയും വെള്ളരിക്കയും കൂടെ മിക്സ് ചെയ്ത് കറി മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. കേരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരയും മോത അങ്ങനത്തെ ഈ പീസ് മീനൊന്നും എനിക്ക് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയത്തില്ല. അതും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പോയി അങ്ങ് കിടന്നു, ഗുളികയൊക്കെ കഴിച്ച്. അപ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും തല കുനിക്കുകയും താത്തുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നേ. അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മഞ്ഞൾ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. കാറ്റ് കാരണം അതൊക്കെ പാറിപ്പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്കമ്മ നല്ല ചുക്ക് കാപ്പി ഇട്ട് തന്നെ. ഈ തുളസിയിലയും പനിക്കൂർക്കയും ചക്കരയൊക്കെ ഇട്ടിട്ടേ ചുക്കും എല്ലാം ഇട്ടിട്ട് നല്ലതായിരുന്നു കേട്ടോ. അത് കുടിച്ചപ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മ ഇങ്ങനെ സിക്കൊക്കെ ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇതുപോലത്തെയൊക്കെ ഹോം റെമഡി പോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാറുണ്ട് കേട്ടോ അമ്മ വീട്ടിലുണ്ടെങ്കിൽ. പിന്നെ എന്താ ഒരു പലഹാരം ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, സൈഡായിട്ട് കഴിക്കാനേ. ഈ മടക്കെന്നാണ് കേട്ടോ ഇതിനിവിടെ പറയാറ്. ഈ പഞ്ചസാര പാനിയൊക്കെ കാരമലൈസ് ചെയ്ത് ഇതിലൊഴിക്കുന്ന ഒരു പലഹാരമില്ലേ, നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇതിന് മടക്കെന്ന് പറയും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. മിച്ചറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്കാണ് എൻ്റെ കൈ പോവുള്ളൂ. ഞാൻ പിന്നെ അതേ കഴിക്കുള്ളൂ. ഇവന് പിന്നെ മടക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവന് ബോംബെ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അവനത് കുറച്ച് കൊടുത്തേ. പിന്നെ അധികം പലഹാരമൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അതിനുശേഷം എന്താ മുറ്റമൊക്കെ രാവിലെ ഞാൻ മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് പറ്റണുണ്ടായിരുന്നില്ലേ, നല്ല തലവേദന. അതുകൊണ്ട് എന്താ രാവിലെ മുറ്റം അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് എന്താ രാവിലെ വെള്ളമൊക്കെ മോട്ടർ ഇടാനൊക്കെ പോകണമായിരുന്നേ. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മോട്ടറൊക്കെ ഇടണം. അതുകൊണ്ട് രാവിലെ മുറ്റോടിയൊക്കെ കണക്കായിരുന്നു. അപ്പോൾ അതാ വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കുന്നതിന് മുമ്പായിട്ട് മുറ്റമൊന്ന് വൃത്തിയായിട്ട് അടിച്ചിടുവാണ് കേട്ടോ. എന്നിട്ട് വേണം കൊച്ചിനെ കുളിപ്പിക്കാനും. അവനെ ഇന്ന് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല കാറ്റും തണുപ്പേ. ഇനിയിപ്പോൾ വയ്യാഴിക എന്തെങ്കിലും വന്നാലോ എന്നോർത്ത് ഇന്ന് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം മേല് കഴിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സന്ധ്യയോടായിട്ടുണ്ടേ. അപ്പോൾ ഞാൻ മഞ്ഞളൊക്കെ എടുത്തുകൊണ്ട് വെക്കുവാണ് കേട്ടോ. ഒത്തിരി മഞ്ഞൾ ഉണക്കാനുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഉണങ്ങി വന്നപ്പോൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞളായതുകൊണ്ടേ കെമിക്കലൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കിട്ടുന്നത് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അമ്മ എനിക്ക് കാച്ചി എണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ നന്നായിട്ട് എണ്ണയൊക്കെ പ്രിപ്പയർ ചെയ്യുവേ. അപ്പം അമ്മ അവിടെ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇത് കഴിഞ്ഞ തവണ സൊല്യൂഷനൊക്കെ തളിച്ചതിന് ശേഷം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മുട്ടൊക്കെ ഇട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട്. യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മളത് പ്രിപ്പയർ ചെയ്തത്. യൂട്യൂബിൽ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോം മെയ്ഡായിട്ടുള്ള ഇങ്ങനെ ചെടികൾക്ക് തളിക്കുന്ന സൊല്യൂഷൻ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അത് നോക്കി ചെയ്താൽ മതി കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നല്ല വെയിലായതുകൊണ്ട് ഇപ്പം നമുക്ക് കുറച്ച് ദിവസമായി കേട്ടോ മഴയൊക്കെ പെയ്തിട്ട്. ഇനിയിപ്പോൾ എന്നാ പെയ്യാന്ന് ദൈവത്തിനറിയാം. അന്നേരം ഞാൻ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ചെടികളുടെ ഒരു സ്ഥലത്ത് തന്നെ ഒരു നൂറ്റമ്പത് ചെടികൾ നടാൻ പറ്റുന്നതിനേക്കാൾ അധികം നട്ടിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് അതിനെല്ലാം വെള്ളം ഒഴിക്കണം. അതിനിടയ്ക്ക് പച്ചമുളകും എല്ലാം നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ചേർത്ത് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനവിടെ കുത്തിയിരുന്നിട്ട് ഈ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് അമ്മ ഇങ്ങനെ ഡൈല്യൂട്ട് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കൊണ്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഇതിനിടെ ഇപ്പുറത്തെ സൈഡിൽ മരവാഴയോ അല്ല സോറി തോട്ടവാഴ, പിന്നെ ചെമ്പരത്തി, എൻ്റെ മുല്ലച്ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കുറച്ചീച്ച വെള്ളം ഉള്ളത് വെച്ച് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ കുറവല്ല നമുക്ക്, ഇതിനെല്ലാം കൂടെ ഒഴിച്ചു തീരാൻ ഒരു ദിവസം തന്നെ വേണ്ടി വരും. അതുമാത്രം ചെടികളാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്ന് ഒഴിക്കാതെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണേ എല്ലാ ചെടികൾക്കും. അതുകൊണ്ട് ഞാൻ കുത്തിയിരുന്ന് ഒഴിച്ചു കേട്ടോ. ഉള്ളതനുസരിച്ച് കുറച്ച് വീതം കുറച്ച് വീതം. അതിൻ്റെ ചെടികളുടെ ഇടയിലാണെങ്കിൽ ഇഷ്ടംപോലെ കാന്താരി തയ്യ്, പച്ചമുളക്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം ഈ മഴ പെയ്യുന്നതിന് മുമ്പേ പോവാതെ നോക്കണം. എങ്ങാനും ചെടിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ പാടാ അത് കൂട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്നതാണേ ഇവരൊക്കെ, അമ്മയൊക്കെ അച്ഛനും ആണെങ്കിലും രണ്ടുപേരും എവിടെ നിന്ന് ചെടി കിട്ടിയിട്ടുണ്ടെങ്കിലും കൊണ്ടുവരുവേ. അതിനിടയ്ക്കൊരു വഴുതന തൈ ഉണ്ട് കേട്ടോ. ചെറിയ വഴുതന തൈയായിരുന്നു, പക്ഷേ അതിൽ വഴുതനങ്ങ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കുട്ടി വഴുതനങ്ങ, ഈ വെള്ള കളറിലുള്ളതേ, നല്ല രസമുണ്ടായിരുന്നു. ഒരു ക്യൂട്ടായിട്ടുള്ള മരം, അതിൽ കുട്ടി വഴുതനങ്ങ. പിന്നെ ഇവിടെ ഇതാ കറ്റാർവാഴയൊക്കെ അമ്മ അവിടെ ഇവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എനിക്ക് വേണ്ടി നട്ടുപിടിപ്പിച്ചതാണ്.
അപ്പോൾ അതിനെല്ലാം കുറച്ച് വീതം വെള്ളം ഒഴിച്ച് കൊടുത്തു കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ ഇവിടെ എല്ലാം ഉണങ്ങി നിൽക്കുക, നമുക്ക് എത്രത്തോളം ഒഴിക്കണോ അതിന് മാത്രം ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ റോസാ ചെടിയൊക്കെ ആണെങ്കിലും നിറച്ച് പൂമൊട്ടിട്ടുകൊണ്ടിരിക്കുവാണേ. അതുകൊണ്ട് അവരെയൊന്നും അവഗണിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ പണ്ട് ബോൾസൊക്കെ നിന്നിരുന്നില്ലേ, ഇനിയിപ്പോൾ ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തഴച്ച് വളരും കേട്ടോ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഉണക്ക് വരുമ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇവിടെ ഇങ്ങനെ ചെടികളൊക്കെ ഇതുപോലെ ഉണങ്ങി നിൽക്കും. പക്ഷേ രണ്ട് മഴ അടുപ്പിച്ച് കിട്ടുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ ബോൾസൊക്കെ തൈ താഴെയൊക്കെ ഇങ്ങനെ ഒരുപാട് പൊട്ടി ഉണ്ടായിട്ടുണ്ടേ, വിത്ത് താഴെ വീണിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ തഴച്ച് വളർന്ന് കയറി വരും. അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ ബോൾസം കണ്ടിട്ടില്ലായിരുന്നു ഇഷ്ടം പോലെ. അതൊക്കെ അങ്ങനെ വന്നതാണ് കേട്ടോ, അല്ലാതെ നമ്മൾ നട്ടുപിടിപ്പിച്ച ഒന്നുമല്ല. ഇങ്ങനെ പഴയ പിന്നെ ചെടിയിൽ നിന്ന് പിന്നെ വിത്തുകൾ വീണിട്ട് മഴ പെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ട് തഴച്ച് വളർന്നു വരും. വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. പിന്നെ നമ്മുടെ ഇവിടുത്തെ മണ്ണ് നല്ല മണ്ണാണ് കേട്ടോ, വളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നല്ല സൂപ്പർ മണ്ണാണ്. അതുകൊണ്ട് എല്ലാ ചെടികളും നന്നായിട്ട് വളർന്നു വരും കേട്ടോ. നന്നായി കെയർ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ആ ഉമ്മറത്തെ സൈഡിലുള്ള എല്ലാം ഏകദേശം എല്ലാം ഞാൻ പിന്നെ കണക്കിലെടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചെടികൾക്ക്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്ക് പിന്നെ ചെടിക്ക് വെള്ളമൊഴിച്ച് നിന്നാൽ മാത്രം പോരാ, എനിക്കിനിയിപ്പോൾ കുളിക്ക് ഒന്ന് മേല് കഴുകണം. തല കഴുകാൻ പറ്റത്തില്ല, എനിക്ക് തലവേദനയാണ്. പിന്നെ കൊച്ചിനെ ഒന്ന് മേല് കഴുകിപ്പിച്ചെടുക്കണം. പിന്നെ അച്ഛനും അമ്മയ്ക്കും കുളിക്കാനൊക്കെ വെള്ളം വെക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ചെടി തന്നെ ഞാൻ കുറച്ചും കൂടെ ഫാസ്റ്റാക്കി കേട്ടോ. ചെടിക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിലും കാണുന്ന എല്ലാ പാത്രത്തിലും വെള്ളം നിറച്ച് വെച്ചിരിക്കുവാണ് ഞാൻ. എന്നിട്ട് വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് തളിച്ചും കൂടെ കൊടുത്തു കേട്ടോ. വെയിലത്ത് ഇങ്ങനെ വാടി നിൽക്കുമല്ലായിരുന്നു കണ്ടോ, മാസം മാറിയൊക്കെ നിൽക്കുന്നുണ്ടോ ഒരുമാതിരി കോലം കെട്ട്. അത് മഴ കിട്ടുമ്പോൾ ഓക്കെ ആവും കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉഷാറായി വന്നോളും. ഞാൻ ഇപ്പോൾ പറ്റുന്ന രീതിയിൽ എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേളിലേക്കൊന്നും കയറി ഞാൻ ഒഴിക്കാറില്ല. അതൊക്കെ എല്ലാ തവണയും അങ്ങനെ തന്നെ, മേളിലേക്കൊന്നും കയറി അങ്ങനെ ഒഴിക്കാറില്ല. പിന്നെ സൈഡിൽ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വെള്ളം ഒഴിച്ചിട്ട് രണ്ട് ദിവസം ഉണ്ടാ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെയും കൂടി ഒന്ന് പരിഗണിച്ചു. എല്ലാ ചെടികൾക്കും മേളിൽ വെച്ചേക്കുന്ന എല്ലാ ചെടികൾക്കും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ ഞാൻ ഒരു സൈഡിലങ്ങ് ഒതുക്കി. അതിന് ശേഷം എൻ്റെ കുളി കഴിഞ്ഞ് കൊച്ചിനെ കുളിപ്പിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. ഒരു സന്ധ്യാസമയമാകുമ്പോൾ നമ്മുടെ വീട്ടിലെ അക്കരയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. എനിക്ക് ഫോണിലൂടെ കറക്റ്റായിട്ടുള്ള വിഷ്വൽസ് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല, ലൈറ്റ് ശരിക്കും കാണത്തില്ല. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഡാമിൻ്റെ സൈഡിലൊക്കെ നല്ല വെയിലും, സോറി വെയിലല്ല വെട്ടവും ലൈറ്റുകളുണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ സമയമായപ്പോൾ അതെ അച്ഛൻ സന്ധ്യയൊക്കെ ആയപ്പോൾ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ടു, അച്ഛനുള്ളത് കൊണ്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നു, പൊറോട്ട കൊണ്ടുവന്നു, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം എടുത്തു അടുക്കി പെറുക്കി വെച്ചു. പിന്നെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി പിച്ചി ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രേ.